ഇന്ന് നമുക്ക് അസ്കറിൻ്റെ കഥ കേൾക്കാം. 52 വയസ്സുള്ളൊരു ബാങ്ക് മാനേജറാണ്. വലിയ അസുഖങ്ങളൊന്നുമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആരോഗ്യവാനാണ്. ഒരു ദിവസം രാവിലെ കുളിമുറിയിൽ കാലൊന്ന് വഴുതി. ചെറുപ്പത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വീഴുക പോലും ഇല്ല, അല്ലെങ്കിൽ വീണാൽ തന്നെ ഒന്ന് തട്ടിക്കൊടുത്ത് പെട്ടെന്ന് തന്നെ എണീക്കും. എന്നാൽ അസ്കറിൻ്റെ വീഴ്ച അത്ര നിസ്സാരമായിരുന്നില്ല. കൈ കുത്തി വീണോണ്ട് അസ്കറിൻ്റെ തോളിലുള്ള എല്ല് പൊട്ടി. സർജറി വരെ വേണ്ടി വന്നു. ഡോക്ടർ അസ്കറിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ പ്രശ്നം ആ വീഴ്ചയല്ല, ആ വീഴ്ച താങ്ങാനോ ബാലൻസ് തിരികെ പിടിക്കാനോ നിങ്ങളുടെ മസിലിന് ശക്തിയില്ലാതെ പോയതാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഹായ്, ഞാൻ dr prasoon. ഇത് അസ്കറിന് മാത്രം കഥയല്ല. പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ എല്ലുകൾക്ക് മാത്രമല്ല പേശികൾക്കും പ്രായമാവും. നമ്മളറിയാതെ തന്നെ നമ്മളുടെ ശക്തിയും ബലവും ഇതെല്ലാം ചോർന്നു പോകും. എന്താണ് ഈ മസിൽ ഏജിങ്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അസ്കറിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? 70 വയസ്സ് കഴിഞ്ഞാലും ചെറുപ്പക്കാരുടെ ഫിറ്റ്നസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഡോഫോഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. അധികം ആൾക്കാരും വിചാരിക്കുന്ന പോലെ 50 വയസ്സ് കഴിഞ്ഞാലും 60 വയസ്സ് കഴിഞ്ഞാലും ഒന്നുമല്ല മസിലിൻ്റെ മാസ് കുറഞ്ഞു വരുന്നത്. 30 കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. നമ്മളുടെ പേശികളുടെ അളവ് മെല്ലെ മെല്ലെ കുറഞ്ഞു വരും. ഏകദേശം 3 മുതൽ 8% വരെ ഓരോ 10 വർഷത്തിലും കുറയുന്നതാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥ തന്നെയാണ് sarcopenia എന്ന് പറയുന്നത്. എന്നാൽ മസിലിൻ്റെ അളവ് കുറയുന്നതിനേക്കാളും മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഇതിനെക്കുറിച്ച് അധികം ആൾക്കാർക്കും അറിയില്ല. ഇതിൻ്റെ പേര് ഡൈനാപീനിയ എന്നാണ്. അതായത് നമുക്ക് ഉള്ള പേശികളുടെ ശക്തി കുറയുന്നൊരവസ്ഥ. നിങ്ങളുടെ കയ്യിൽ 10 കിലോൻ്റെ ഒരു ബാഗ് ഉണ്ടെന്ന് കരുതുക. അതിൽ 5 കിലോ സാധനങ്ങൾ നിങ്ങൾ മാറ്റി അതിന് പകരം നിങ്ങൾ പഞ്ഞി നിറയ്ക്കുകയെന്ന് വിചാരിക്കുക. അപ്പം ബാഗിൻ്റെ ഭാരം കുറയും, പക്ഷേ അതിനോടൊപ്പം ആ ബാഗിൻ്റെ യഥാർത്ഥ ശക്തിയും അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് മസിലിൻ്റെ ശക്തി കുറഞ്ഞാലും. അസ്കറിനും സംഭവിച്ചത് ഇതുതന്നെയാണ്. വീഴാൻ പോയ സമയത്ത് ബാലൻസ് തിരികെ പിടിക്കാനുള്ള ശക്തി അഥവാ പവർ മസിലിന് ഇല്ലാത്തൊരവസ്ഥ. ഇനി ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രധാന കാരണം ആനബോളിക് റെസിസ്റ്റൻസ് ആണ്. ലളിതമായി പറഞ്ഞാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് നമുക്ക് കേൾവിക്കുറവ് വരുമല്ലോ, അതേപോലെ മസിലിനും കേൾവിക്കുറവ് വരുന്ന പോലത്തെ ഒരവസ്ഥ. നമ്മൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും പേശികൾക്ക് ആ സിഗ്നലുകളൊന്നും ശരിയായിട്ടും കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ പുതിയ മസിൽ ഉണ്ടാവുന്നത് കുറയും, ഉള്ള മസിൽ നഷ്ടപ്പെടുകയും ചെയ്യും. ഇതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പേശികൾ അഥവാ മസിലിനുള്ള ഒരു വീട് പണിയാനുള്ള ഇഷ്ടികകളാണ് പ്രോട്ടീൻ. പ്രായം കൂടുന്നതിനനുസരിച്ച് പേശികൾക്ക് കേൾവിക്കുറവ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ഇഷ്ടികകൾ കൊടുക്കണം. ഇവിടെയാണ് നമ്മൾ മലയാളികൾക്ക് തെറ്റിപ്പോകുന്നത്. രാവിലെ ദോശ, ഉച്ചയ്ക്ക് ചോറും സാമ്പാറും, ഇനി ചിക്കനും ഫിഷും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ചാറ് മാത്രമേ കഴിക്കുകയുള്ളൂ, കഷ്ണങ്ങൾ കഴിക്കില്ല. ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ പ്രോട്ടീൻ ഇല്ലാന്ന് തന്നെ പറയാം. പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ ശരീരത്തിന് ചെറുപ്പത്തിലുള്ളതിനേക്കാളും കൂടുതൽ പ്രോട്ടീൻ ആവശ്യമായി വരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്.
ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിലും പ്രോട്ടീൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുക. രാവിലെ പുട്ടിനോടൊപ്പം കടലക്കറി 100 ഗ്രാമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ചിക്കനോ ഫിഷോ അതും 100 ഗ്രാമിൻ്റെ അടുത്തൊക്കെ വേണ്ടി വരും. രാത്രി ചപ്പാത്തിക്കൊപ്പം വീണ്ടും പനീറോ അല്ലെങ്കിൽ ചിക്കനോ. വെജിറ്റേറിയൻ ആയിട്ടുള്ളവർ പയറുവർഗ്ഗങ്ങളും പനീർ, തൈര്, പരിപ്പ് വർഗ്ഗങ്ങൾ ഇതെല്ലാം ധാരാളമായി കഴിക്കണം. ഒരു ദിവസം 150 ഗ്രാമിൻ്റെ മുകളിലേക്ക് കഴിക്കണം. ഇങ്ങനെ പ്രോട്ടീൻ ധാരാളമായി കഴിക്കുന്നത് ആനബോളിക് റെസിസ്റ്റൻസിനെ മറികടക്കാൻ നമ്മളെ സഹായിക്കും. ഒരു ദിവസം നിങ്ങളുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് 1.4 ഗ്രാം പ്രോട്ടീൻ കിട്ടുന്ന രീതിയിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ ചെയ്യുക. ഭക്ഷണത്തിൽ ഇത്രയും പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് ആലോചിക്കാം. ഇതിനെ ഡയറ്ററി സപ്ലിമെൻറ്റ്സ് എന്നാണ് പറയുന്നത്. ഭക്ഷണത്തിന് പകരമാവുന്നില്ല, ഭക്ഷണത്തിന് കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സപ്ലിമെൻറ്റ്സ് ആണിത്. ഏറ്റവും കൂടുതൽ സ്റ്റഡി ചെയ്തിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത് ക്രിയാറ്റിനും വേ പ്രോട്ടീനും പ്ലാന്റ് പ്രോട്ടീനൊക്കെയാണ്. കെസീൻ എന്ന് പറയുന്നത് മിൽക്കിലുള്ള പ്രോട്ടീനാണ്. ചില തരത്തിലുള്ള അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് നിങ്ങൾക്ക് എടുക്കാം. അതിൽ ല്യൂസിൻ അത്യാവശ്യമായിട്ടും അടങ്ങിയിരിക്കണം. മറ്റൊരു സപ്ലിമെൻറ്റ് ട്രൈ ചെയ്യാവുന്നത് HMB ആണ്, അതായത് ഹൈഡ്രോക്സി മീത്തൈൽ ബ്യൂട്ടറൈറ്റ് ആണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സും വൈറ്റമിൻ ഡിനും ഹെൽത്തി മസിൽ ഏജിങ്ങിൽ റോൾ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്ത് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങളുടെ ഡോക്ടറുമായി ഒന്ന് ചർച്ച ചെയ്യണം. സ്വന്തം ഇഷ്ടപ്രകാരം ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് നിങ്ങൾ ഒരു കാരണവശാലും ടെസ്റ്റുകളൊന്നും ചെയ്ത് നോക്കാതെ സ്റ്റാർട്ട് ചെയ്യാത്തത് തന്നെയാണ് നല്ലത്. നമ്മളങ്ങനെ പ്രോട്ടീൻ എന്നുള്ള ഇഷ്ടിക കൊടുത്തതിന് ശേഷം ഇനി മസിലിനോട് പണിയെടുക്കാനും പറയണം. കേൾവിക്കുറവുള്ളതുകൊണ്ട് പതുക്കെ പറഞ്ഞാൽ കേൾക്കില്ല, കുറച്ച് ഉച്ചത്തിൽ തന്നെ പറയണം. അതാണ് സ്ട്രെങ്ത് ട്രെയിനിങ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ് അല്ലെങ്കിൽ ഭാരം ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസുകൾ. പലരും പ്രായമാവുന്ന സമയത്ത് നടക്കാൻ മാത്രം പോകും. നടക്കുന്നത് വളരെയധികം നല്ലൊരു എക്സസൈസാണ്, പക്ഷേ ഹാർട്ടിന് മാത്രം. പക്ഷേ മസിലുകൾ വളരാനും ഉള്ള മസിലിൻ്റെ ശക്തി കുറഞ്ഞു പോകാതിരിക്കാനും നടത്തം മാത്രം പോരാ, മസിലുകളെ നമ്മൾ വെല്ലുവിളിക്കണം. അതിനുവേണ്ടി ജിമ്മിൽ പോകണമെന്നില്ല, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ സ്വന്തം ശരീരഭാരം ഉപയോഗിച്ചിട്ടുള്ള സ്ക്വാറ്റിംഗ് ചെയ്യാം, പുഷപ്സ് ചെയ്യാം, ചിന്നപ്സ് ചെയ്യാം. ചെറിയ ഡംബൽസോ കെറ്റിൽ ബെൽസോ ഒക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഹാൻഡ് ഗ്രിപ്പ് കൂട്ടുന്ന രീതിയിലുള്ള എക്സസൈസസ് ചെയ്യാം, നമ്മളുടെ ബാലൻസ് കൂട്ടുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്ത് നോക്കേണ്ടതാണ്. ഒരു സ്റ്റഡിയിൽ പറയുന്നത് ആഴ്ചയിൽ 150 മിനിറ്റ് മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിലുള്ള എയറോബിക് എക്സസൈസ് ചെയ്യുന്നവർക്ക് പോലും റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അസ്കറിനുണ്ടായ പോലത്തെ വീഴ്ചകൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്കും ഫ്രാക്ചേഴ്സ് ഉണ്ടാവാം. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും പറ്റുമെങ്കിൽ 3 ദിവസമെങ്കിലും റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യാൻ ശ്രമിക്കണം. ഇത് ആനബോളിക് റെസിസ്റ്റൻസിനെ തകർക്കാനും നിങ്ങളുടെ മസിലിൻ്റെ ശക്തി കൂട്ടാനും ഓൾറെഡി ഉള്ള മസിലിൻ്റെ സ്ട്രെങ്ത് നിലനിർത്താനും നിങ്ങളെ സഹായിക്കും. ഇതാണ് അസ്കറിനെ പോലെ വീഴാതിരിക്കാൻ നിങ്ങൾക്കെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇൻഷുറൻസ്. അപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് മസിൽ കുറഞ്ഞു വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതിനെ തടഞ്ഞു നിർത്താനും റിവേഴ്സ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. നമ്മളുടെ ലക്ഷ്യം സിക്സ് പാക്ക് ഉണ്ടാക്കുന്നതല്ല, മറിച്ച് ബാത്റൂമിലൊന്ന് സ്ലിപ്പായി പോയാലും വീഴാതിരിക്കാനും നമ്മളുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ശക്തി നേടുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് 3 കാര്യങ്ങളാണ്. ഒന്ന്, ഓരോ നേരത്തെ ഭക്ഷണത്തിലും പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞു പോവാതെ ഉറപ്പ് വരുത്തുക. 2, പ്രോട്ടീൻ അളവ് ഭക്ഷണത്തിൽ കിട്ടുന്നില്ലെങ്കിൽ സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് ആലോചിക്കുക. മൂന്നാമത്തത്, ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ചെയ്യുക. ഈ സ്ട്രെങ്ത് ട്രെയിനിങ് അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് എങ്ങനെ തുടങ്ങണം, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള എക്സസൈസസ് ഏതൊക്കെയാണെന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് ചിലപ്പോൾ താല്പര്യമുണ്ടാവും. അതിനായി ഈ ചാനലിൽ തന്നെയുള്ള ഫിറ്റ്നസിൻ്റെ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഈ പ്ലേലിസ്റ്റിലെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് ഫിറ്റ്നസിനെ കുറിച്ചും വ്യായാമത്തിനെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ സാധിക്കും. നിങ്ങൾക്കും അസ്കറിനെ പോലെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.